Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ജില്ലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ജില്ലാ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പട്ടികജാതി പട്ടികവർഗക്കാർ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി, കരൾ രോഗികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, തൊഴിൽ സംരംഭകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രവാസികൾ തുടങ്ങിയ എല്ലാ വിഭാഗങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും സ്റ്റേക്ക് ഹോൾഡേഴ്സ് യോഗങ്ങളിലും സെമിനാറുകളിലുമെല്ലാം ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയത്. ജില്ലയിൽ കുട്ടികൾക്കിടയിലെ മുങ്ങിമരണം തടയുന്നതിനായി നാലാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകും. ഈ പദ്ധതിക്കായി അമ്പത് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടെ ജില്ലാ ആസ്ഥാനത്തേക്ക് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക സൗജന്യ ബസ് സർവീസ് ആരംഭിക്കും. ഇതിനായി അമ്പത് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ജില്ലയിലെ വ്യവസായ സൗഹൃദ ജില്ലയുടെ ഭാഗമാക്കുന്നതിന്റെ ജില്ലയെ വ്യവസായ സൗഹൃദ ജില്ലയാക്കുന്നതിന്റെ ഭാഗമായി പ്രവാസി സംരംഭകരുമായി സഹകരിച്ച് പ്രവാസി വ്യവസായ പാർക്ക് സ്ഥാപിക്കും. ഇതിന്റെ ആദ്യഘട്ടത്തിനായി അമ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രവാസികൾക്കും നിക്ഷേപക താൽപര്യമുള്ളവർക്കും സാഹചര്യമൊരുക്കുമെന്നും ജില്ലാ അധ്യക്ഷൻ വിശദീകരിച്ചു.
ഉൽപാദന മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും കാലാനുസൃതമായ മാറ്റങ്ങളും സമീപനങ്ങളും അനിവാര്യമാണ്. ആരോഗ്യരംഗത്തും മാലിന്യ സംസ്കരണ രംഗത്തും പുത്തൻ വിവര സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മനുഷ്യകരങ്ങളാൽ തന്നെ പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങളുടെ പരിപാലനത്തിന് ദീർഘദൃഷ്ടിയോടെയുള്ള പദ്ധതികൾ കണ്ടെത്തേണ്ടതുണ്ട് കണ്ടെത്തേണ്ടതും വലിയ അനിവാര്യതയാണ്. അതോടൊപ്പം കായിക മേഖലക്കും തൊഴിൽ മേഖലക്കും നൈപുണ്യ വികസനത്തിനും പ്രാമുഖ്യം നൽകുന്നതും നിക്ഷേപ പ്രോത്സാഹനം ലക്ഷ്യമിടുന്നതുമായ സമീപനം ഈ വർഷത്തെ ബജറ്റിന്റെ സവിശേഷതയായിരിക്കും. മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാർ, സർക്കാരിന്റെ മാർഗരേഖകളിലെ അവ്യക്തത മൂലം ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന വിവിധ തലത്തിലുള്ള ഡയാലിസിസ് രോഗികൾ, അവയവം മാറ്റിവെച്ചവർ, ലൈഫ് ഗുണഭോക്തൃ പട്ടികയിൽ ഇടം പിടിച്ചിട്ടും ഇപ്പോഴും പാർപ്പിടം എന്നത് കേവലം സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന കുടുംബങ്ങൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ തുടങ്ങി എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള സാമ്പത്തിക വിന്യാസമാണ് ഈ വർഷത്തെ ബജറ്റ്.